നമുക്ക് അഭിയുടെയും ജാനകിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ അഭിയാണെങ്കിൽ സമനില തെറ്റിയ അവസ്ഥയിലാണ് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു പെറുക്കി വരുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് അമല് ഐസിയുവിൻ്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. പിന്നീട് അമലിനോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ഈ സമയത്ത് അമല് പറഞ്ഞു, എനിക്കറിയില്ല അഭിയേട്ട, കൂടുതലായിട്ട് ആക്സിഡന്റിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങളും അറിയില്ല എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ അഭി ചോദിച്ചു, എങ്ങനെയുണ്ട് അവൾക്ക്, എങ്ങനെയുണ്ട് ജാനകിക്ക്, എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. ഇതുവരെയായിട്ടും ഡോക്ടേഴ്സൊന്നും വന്നിട്ടില്ല, അവരൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണം. അവരും അകത്ത് തന്നെയാന്ന് പറയണം. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഡോക്ടർ അങ്ങോട്ടേക്ക് പുറത്തേക്ക് വരുവാണ്. ഈ സമയം അഭി അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് ചോദിച്ചു, എങ്ങനെയാ ഡോക്ടറെ, ജാനകിക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒന്നും പറയാറൊന്നും ആയിട്ടില്ല, തലയിൽ ബ്ലഡ് കോട്ടായിട്ടുണ്ട്, അപ്പം അത് ഒരു സർജറി ചെയ്യണം. ആ സർജറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇത്ര റിസ്ക് ഉള്ള സർജറിയാ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഓക്സിജൻ്റെ സഹായത്തോട് കൂടിയിട്ടൊക്കെയാണ് ശ്വാസം എടുക്കുന്ന പോലും ജാനകി. അപ്പം അത് ഇച്ചിരി റിസ്ക് ഉള്ള സർജറി ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുകയും വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പം അഭി പറഞ്ഞു, എങ്ങനെയെങ്കിലും കുഴപ്പമില്ല, സർജറി എന്ത് വേണം ചെയ്തു, പക്ഷെ എനിക്ക് എൻ്റെ ജാനകിയെ തിരികെ കിട്ടണമെന്ന് പറയണം. ഡോക്ടർ പറഞ്ഞു, ഉറപ്പൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ആ സർജറി സക്സസ് ആണോ ഫെയിലിയർ ആണോന്നും പറയാൻ പറ്റില്ല, ഇനിയിപ്പം ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്നും പറയാൻ പറ്റില്ല, അതൊക്കെ സമ്മതമാണെങ്കിൽ മാത്രം ഞങ്ങൾ ചെയ്യാം, അതിനുള്ള സൈനും കാര്യങ്ങളൊക്കെ ദേ നേഴ്സ് സമ്മതപത്രം കൊണ്ട് തരും, നിങ്ങൾ ചെയ്തോളാൻ പറയണം. അങ്ങനെ ഡോക്ടർ അതും കൂടി പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോൾ അഭി ആകെപ്പാടെ തകർന്നു പോയി. അമല് പറഞ്ഞു, സാരമില്ല അഭിയേട്ടാ, നമുക്ക് പ്രാർത്ഥിക്കാം, അതിനല്ലേ കഴിയുള്ളൂ, നന്നായിട്ട് പ്രാർത്ഥിച്ചു, ഉറപ്പായിട്ടും ജാനിയടുത്തേക്ക് ഒന്നും സംഭവിക്കില്ല, ജാനിയടുത്ത് അതിന് മാത്രം തെറ്റുകളും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ജാനിയടുത്തേക്ക് ഒന്നും സംഭവിക്കില്ല എന്നും പറഞ്ഞ് അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് അമലാണ് നിരഞ്ജനോട് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണേ. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ നിരഞ്ജനയ്ക്ക് സഹിച്ചില്ല. നിരഞ്ജന അവൾ പൊട്ടിക്കരയുവാണ്. പിന്നീട് നിരഞ്ജന പോയി പൊന്നൂനെ കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. പൊന്നൂനും ആകെപ്പാടെ വിഷമമായിരുന്നു. അമ്മയ്ക്ക് ആക്സിഡന്റ് ആയെന്ന് അറിഞ്ഞപ്പോൾ പൊന്നൂന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? നിരഞ്ജന ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പം, കാരണം താൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ജാനിയടുത്തി എന്നുള്ള കാര്യം നിരഞ്ജനയ്ക്കറിയാം. നിരഞ്ജന ആ വീട്ടിൽ നിന്നത് പോലും ജാനകി ഉള്ളത് കൊണ്ട് മാത്രമാണ്. കാരണം അജയും നിരഞ്ജനും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള അങ്ങനെ ഒരു ബന്ധവും കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് പോലും നിരഞ്ജന അവിടെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ടായിരുന്നു. ജാനകിയുടെ സ്നേഹം അതൊന്നു മാത്രമാണ് നിരഞ്ജനെ അവിടെ പിടിച്ചു നിർത്തിയത്. അങ്ങനെയുള്ളൊരു തന്നെ അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന ഒരാളാണ് തൻ്റെ ജാനിയടുത്തി. ആ ജാനിയടുത്തേക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിരഞ്ജനയ്ക്ക് സഹിക്കാൻ പറ്റുമോ? നിരഞ്ജന അവിടെ ഒന്ന് കരയുവാണ്. ആ സമയം അമല ആശ്വസിപ്പിക്കുന്നുണ്ട്, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നീട് നിരഞ്ജനോട് പറഞ്ഞൊരു കാര്യം ചെയ്യും, പൊന്നുവിനെ കൂട്ടി വീട്ടിലേക്ക് പോയിക്കോളാൻ പറയാ. പക്ഷെ പൊന്നു പോകാൻ തയ്യാറായില്ല. എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് പറയാണ്. അമ്മയെ കാണണമെന്ന് പറഞ്ഞ ആകെപ്പാടെ വാശി പിടിച്ച് കരയുക. അവസാനം ഡോക്ടറോട് ചോദിച്ചിട്ട് അഭിയും പൊന്നും കൂടെ ജാനിയെ കാണാനെന്ന് കയറുവാണ്. പക്ഷെ കയറി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഓക്സിജൻ മാസ്കൊക്കെ വെച്ച് ഇങ്ങനെ ആ ഒരു ഇതിലൂടെ ശ്വസിച്ചുകൊണ്ട് കിടക്കുന്ന ജാനിയെ കണ്ടപ്പോൾ പൊന്നു അവിടെ നിന്ന് കരയുവാണ്. അതുപോലെ തന്നെ അബിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. പിന്നീട് പൊന്നു കരയുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നേഴ്സ് പറഞ്ഞത് ഇവിടുത്തെ അധികം ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, വിളിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. അവസാനം പൊന്നുവിനെ നേഴ്സും കൂടെ ഇറക്കിക്കൊണ്ട് പോവാണ്. ആ സമയം അബിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനായിരുന്നു. അബി ജാനകിയുടെ കൈ പതുക്കെ പിടിച്ചിട്ട് പറഞ്ഞു, നീ തിരികെ വരണം, നീ വന്നില്ലെങ്കിൽ പിന്നെ അബി ഇല്ല, നിനക്കറിയാലോ എന്നൊക്കെ പറയണം. അങ്ങനെ അബി പുറത്തേക്ക് ഇറങ്ങി വരുവാ. അബിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷൻ, അത് ആരാ എന്താ ചെയ്തതെന്നും അറിയത്തില്ല. അപ്പോഴാണ് തമ്പിയുടെ കോൾ വരുന്നത്. അതും അബിയുടെ ഫോണിലേക്ക്. തമ്പി എല്ലാം ചെയ്തു വെച്ചിട്ട് തമ്പി ഒന്നും അറിയത്തില്ലാത്തവനെ പറ്റി പോയി സംസാരിക്കുവാണ്. അതറിഞ്ഞാ പിന്നെ, അല്ലെങ്കിൽ അത് കേട്ടാ പിന്നെ അബിക്ക് വെറുതെ ഇരിക്കാനായിട്ട് പറ്റുമോ? അബി പറഞ്ഞു, നീ കൂടുതലൊന്നും നാടൻ കളിക്കണ്ട തമ്പി, എനിക്കറിയാം നീയാന്ന്, ഇതിന്റെ പിന്നിൽ നീയാന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്റെ ജാനകിക്ക് എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടത്തില്ല, ഈ അബി ആരാ നീയൊക്കെ അറിയാൻ പോകുന്നുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, ഓ ഇനി ഇപ്പൊ എന്തായാനാ, കേസിന്റെ കാര്യമൊക്കെ ഇനി എന്താവും, കേസൊന്നും നടക്കാൻ പോകുന്നില്ലോ. ഈ രാധാമണി പരിസരക്ക് കൂട്ടായിട്ട് ഉണ്ടായിരുന്ന ആളല്ലായിരുന്നു ജാനകി എന്ന് പറയണം. എടാ ദുഷ്ടാ, നിന്റെ മോളാന്നുള്ള കാര്യം നീ മറക്കരുത്, നിന്റെ സ്വന്തം ചോരയെ തന്നെയാടാ നീ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത്, നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായി പോയി അബിക്ക്. സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. പിന്നീട് പറഞ്ഞു, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിന് അബി ഒരു കാര്യം തീരുമാനിച്ചു, തമ്പിയെ വെറുതെ വിടാൻ പാടില്ല, തന്റെ ജാനകിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ സമയം തമ്പിയും തീരണം, തമ്പി ജീവിച്ചിരിക്കാൻ പോലും പാടില്ല, പിന്നെ ഒരു നിമിഷം പോലും അവൻ ഈ ഭൂമിക്ക് മീതെ കാണരുത് എന്നൊരു ചിന്തയായിരുന്നു അബിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് അമൽ വന്ന് അബിയെ ആശ്വസിപ്പിക്കണം. അബിയേട്ടാ, അബിയാണ് ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ, ഇപ്പൊ തന്നെ കണ്ടില്ലേ പൊന്നുവിന്റെ സങ്കടം കണ്ടോ, നിരഞ്ജന എല്ലാവരും വിഷമിച്ച് നിൽക്കുമല്ലേ, അബിയേട്ടൻ സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സങ്കടമാവെന്ന് പറയാണ്. ഈ സമയത്ത് നിരഞ്ജന എന്ത് ചെയ്യാണ്, നിരഞ്ജന പ്രഭാവതി അമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്. ജാനകിക്ക് ഇങ്ങനെ അപകടമുണ്ടായി, ജാനകി ഹോസ്പിറ്റലാന്ന്. ഇതറിഞ്ഞും പ്രഭാവതി അമ്മയ്ക്ക് സഹിച്ചില്ല. കാരണം ആരോ മനഃപൂർവ്വം ചെയ്തു വെച്ചിരിക്കുന്ന കാര്യമൊന്നും മനസ്സിലായി. എന്നാലും അവൾ ഇത്ര ഇത് ഗുരുതരാവസ്ഥയെ കിടക്കുമെന്ന് പറഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റുമോ? പിന്നീട് പ്രഭാവതി അമ്മ നേരെ സുമംഗലാമ്മയുടെ അടുത്ത് നിന്നിട്ട് ഈ കാര്യങ്ങൾ പറയാണ്. സുമംഗലാമ്മ പറഞ്ഞു, അല്ലെങ്കിൽ അവൾക്ക് ഇത്തിരി ഇത് കൂടുതലായിരുന്നു, അവൾക്ക് അവളുടെ അഹങ്കാരത്തിലുള്ള ശിക്ഷ കിട്ടിയെന്ന് പറയണം. പക്ഷെ പ്രഭാവതി അമ്മ പറഞ്ഞു, ദേ അമ്മ ഇങ്ങനൊന്നും പറയരുത് കേട്ടോ, ജാനകി പാവമായിരുന്നു, ജാനകിയുടെ വില എന്താന്ന് അമ്മ ഇതിനായിട്ടും തിരിച്ചറിഞ്ഞിട്ടില്ലേ, അമ്മ മനസ്സിലാക്കിയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സുമംഗലാമ്മ പറഞ്ഞു, അവിടെ നല്ലതായിരുന്നെങ്കിൽ എന്നെ ഒന്ന് കാണാനെങ്കിലും വരുമായിരുന്നല്ലോ, അതമ്മയെ കാണാൻ വന്നിട്ട് അമ്മ കാണാൻ കൂട്ടാക്കാത്ത ആരുടെ കുഴപ്പം കൊണ്ടാ, അമ്മയ്ക്കല്ലേലും അപർണയൊക്കെ പറഞ്ഞിട്ടുള്ളൂ, അപർണയെ പോലെയുള്ള പെണ്ണായിരിക്കും അമ്മയുടെ അടുത്ത് വേണ്ടിയിരുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുമംഗല പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം പ്രഭാവതിയും സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു പോറല് പോലും ഏക്കാതെ കാത്തോണെന്നും പറഞ്ഞുകൊണ്ട്. കാരണം ജാനകി നല്ലവളാന്നുള്ള കാര്യം പ്രഭാവതിക്ക് നന്നായിട്ടറിയാം. അവൾ തന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ഇങ്ങോട്ട് വന്നാണ്, താനാണ് പോവാതിരുന്നേ. ഒരു പക്ഷേങ്കിൽ പോവേണ്ടതായിരുന്നു. പാവം അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്.
പിന്നീട് അഭി തമ്പിയെ കാണാനായിട്ട് പോവാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. തൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ താൻ ജീവിച്ചിരിക്കില്ല. അതിനു മുമ്പ് അവനെയും തീർക്കണം, തമ്പിയെയും തീർക്കണം. അങ്ങനെ തമ്പിയെ പോയി കാണുവാണ്. തമ്പിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തമ്പി ആദ്യം ഒഴിഞ്ഞു മാറി പോകാൻ ശ്രമിച്ചു. പക്ഷെ തമ്പിയെ വെറുതെ വിട്ടില്ല അഭി. അവന്റെ കർണം അടിച്ചു പൊട്ടിക്കുകയാണ് തമ്പിയുടെ കോളറിന് കുത്തിപ്പിടിച്ചിട്ട്. എടാ നീ ആരാന്ന് നീ വിചാരിച്ചോണ്ടിരുന്നേ? എൻ്റെ ജാനകിക്ക് എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ. എടാ നിന്നെപ്പോലെ ക്രൂരനായ മനുഷ്യനെ കണ്ടിട്ടില്ലടാ. സ്വന്തം മോളെ തന്നെ കൊല്ലാൻ ശ്രമിച്ചവനല്ലേ നീ. നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ? ഒരിക്കലും ഇല്ലടാ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കിടന്ന് ബഹളം ഉണ്ടാക്കുവാണ്. അപ്പത്തേക്കും ആൾക്കാരെല്ലാം കൂടെ ഓടിക്കൂടി. അത് നടുറോടി വെച്ചിട്ടായിരുന്നു ഈ സംഭവങ്ങളൊക്കെ. അപ്പൊ ആൾക്കാരെല്ലാം ഓടിക്കൂടി കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞു, ഇനി മേലാല് നിന്നെ എൻ്റെ കൺവെട്ടത്ത് പോലെ കണ്ടേക്കരുത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് ചെയ്യിച്ച നീയാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തമ്പി നീ ഭൂമിയിലുണ്ടാകത്തില്ല. അറിയാലോ, നീ മാത്രമല്ല വേറെ നിനക്ക് പലരെയും നഷ്ടമാവുമെന്ന് പറയണ. തമ്പിക്ക് അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായി. തന്നെ മാത്രമല്ല തൻ്റെ മോളെയും കൊല്ലുമെന്നാണ് അഭി പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം നീ മാത്രമല്ല നിന്റെ മോള് ഈ കൂടെ നിന്നോടൊപ്പം സപ്പോർട്ടായിട്ട് കാണുമെന്ന് എനിക്കറിയാം എന്നൊക്കെ അഭി പറയുന്നുണ്ട്. പിന്നീട് അഭി അങ്ങോട്ടേക്ക് പോവാണ്. അഭി പോയി കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അമല് അവ ഹോസ്പിറ്റലുണ്ട്. അപ്പം അമലിനെ ഏർപ്പാടാക്കിയിട്ടാ അഭി പോകുന്നത്. എന്തായാലും ആവശ്യം വന്നിട്ട് ഹോസ്പിറ്റലിൽ ആൾ വേണമല്ലോ. തകർന്ന മനസ്സോട് പോയിട്ടാണ് അഭി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞിട്ട് അമലിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് അമലെ? ഡോക്ടർ വല്ലതും പറഞ്ഞു നോക്കി. ഏയ് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഇനിയിപ്പോൾ സർജറി അല്ലേ, സർജറി കഴിഞ്ഞാൽ മാത്രം എന്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ എന്ന് പറയണം. അങ്ങനെ സർജറി കഴിയുവാണ് ജാനകിയുടെ. സർജറി കഴിഞ്ഞപ്പം സർജറി സക്സസ് ആയിരുന്നു. പിന്നെ ഡോക്ടർ വന്നിട്ട് അവയുടെ കാര്യങ്ങളൊക്കെ പറയാം, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്താണെങ്കിലും എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമാണെന്ന് തോന്നേ. സർജറി ഒക്കെ സക്സസ് ആയിരുന്നു. ഇനിയിപ്പോൾ ബോധം വീണാൽ മതി, അത് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ബോധം വീണ് കഴിയുമ്പോൾ പഴയ പോലെ തന്നെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല, അതെങ്ങനെയായിരിക്കും എന്നും പറയാൻ പറ്റില്ല. അതുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറയാണ്. പിന്നീടുള്ള നീണ്ട മണിക്കൂർ അബിയുടെ അമലിൻ്റെ നിരഞ്ജനയുടെ എല്ലാം പ്രാർത്ഥനകൾ മാത്രമായിരുന്നു. എങ്ങനെയും ജാനിയടുത്ത് തിരികെ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്നാണ് അമലും നിരഞ്ജനയൊക്കെ പ്രാർത്ഥിച്ചിരുന്നത്. അറിയാവുന്ന ദൈവങ്ങളെല്ലാം വിളിച്ച് നേർച്ചകളും വഴിപാടുകളെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു. ഒടുവിൽ അങ്ങനെ അവൾ കണ്ണ് തുറക്കുവാണ്, ജാനിയെ കണ്ണ് തുറക്കുവാണ്. ജാനിയെ കണ്ണ് തുറന്ന് ചുറ്റും നോക്കി കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് നേഴ്സ് പോയി അബിയെ കൂട്ടിക്കൊണ്ട് ചെല്ലുവാണ്. അബിയെ കൂട്ടിക്കൊണ്ട് എന്നിട്ട് ധാര എന്താന്നൊക്കെ അറിയാവുന്ന ചോദിക്കുവാണ് ഇങ്ങനെ. അപ്പോൾ ആ സമയത്ത് അബിയുടെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ ജാനകി തുറച്ചു നോക്കി നിൽക്കുവാണ്. ഈ സമയം അബിക്ക് ടെൻഷനായി, ഇനി തന്നെ മനസ്സിലാക്കാത്തോണ്ടാണോ അങ്ങനെ എന്തേലും കൊണ്ടാണോ ഇങ്ങനെ തന്നെ നോക്കണമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. പക്ഷേ എങ്കിൽ ജാനകിക്ക് അങ്ങനെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ജാനകിക്ക് പഴയതുപോലെ തന്നെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ സർജറി നടത്തിയാലും സർജറി സക്സസ് ആകുവാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. പക്ഷെ അപർണേനെയും തമ്പീനെയും ഒന്നും വെറുതെ വിടാൻ പോകുന്നില്ല അബീനി. അവരെ ഇനി വരച്ച വരെ തന്നെ നിർത്തും, നല്ല പണി തന്നെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.